ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈ
രാഗവേദിയിൽ പുതിയ പാട്ടുപ്രകടനവുമായി കുട്ടിത്താരം വിഹാനെത്തുന്നു.
ഞങ്ങളെ ആനന്ദത്തിൽ ആറാടി.
വീശി നീ തോണിയെ വീഴാതെ കണ്ണിലെന്നുമേ.
I love you മുത്തേ.
I love you too.
Run baby run എന്ന ചിത്രത്തിലെ ആറ്റുമണൽ പായൽ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
എന്നെ വിട്ടി ചന്തേ പോയി മഞ്ചാടി. കണ്ടാലോ സുന്ദരി, തൊട്ടാലോ ഭയങ്കരി.
അത് നിത്യാമാമൻ.
അല്ല.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി കൃഷ്ണ എത്തുന്നു.
കൊള്ളാം.
എന്നാ പിന്നെ ഡാൻസേഴ്സിനെ വിളിക്കും, നമുക്ക് തുടങ്ങാം. സജിന് തുടങ്ങട്ടെ.
നീലവെളിച്ചം എന്ന ചിത്രത്തിലെ അനുരാഗ മധുചഷകം എന്ന കെ എസ് ചിത്ര പാടിയ മനോഹര ഗാനവുമായാണ് താരമെത്തുന്നത്.
അനുരാഗ മധുചഷകം അറിയാതെ മോന്തി വന്ന മധുമാസ
മധുരതരമായി.
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.
കരിഞ്ഞാലും ചിതയിലേറി
അതായത് ആദ്യം തൊട്ട് അവസാനം വരെ it was bright and good.
വേദി മധുരകരമാക്കിയ താരത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
നിന്റെ മണിദീപജാലയെ ഹൃദയത്തിൽ അറിയാതെ.
ബ്യൂട്ടിഫുൾ ആയിരുന്നു മോളെ.
അടിപൊളി.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി സാന്ദ്രക്കുട്ടിയെത്തുന്നു.
കുപ്പിവള കിലുകില കിലുങ്ങണം.
കാൽത്തളകൾ കിണു കിണു കിണുങ്ങണല്ലോ.
ആ വെച്ച് കലക്ക്.
അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിലെ കുപ്പിവള കിലുക്കിലെ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
തേൻനിലാവിൽ മുങ്ങി
മോടെ തൊണ്ടയ്ക്കകത്ത് തന്നെ ഉണ്ട് കുപ്പിവെള്ളയുടെ കിലുക്കം.
തിരിച്ചു പോകു,
എം ജി ശ്രീകുമാറും സുജാതയും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിൽ ദേവനാരായണന്റെ കൂടെയാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഒന്ന് പോകു.
പോകൂ, തിരിച്ചൊന്ന് പോകൂ.
താരത്തിന്റെ പ്രകടനത്തിന് നല്ല അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.